ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് ജനറൽ സർവീസ് ഫുൾ ചെക്കപ്പാണ്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റിനേഴ്സ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ചോക്ക് കേബിൾ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ചോക്ക് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കിക്കറിൻ്റെ ഭാഗത്ത് കിക്കർ ഊരി വെച്ചേക്കണം. കാരണം കിക്കർ പിടിപ്പിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് വരുന്നുണ്ട്, ഒരു ഒരച്ചിൽ സൗണ്ട്, ക്ലച്ചിൻ്റെ ഉള്ളിലത്തെ പ്രോബ്ലമാണ്. പിന്നെ വാട്ടർ സർവീസ് നമുക്കത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചെയ്യാം. അതിൻ്റെ ഇന്നർ സൈഡിലാണ് അതിൻ്റെ ചെളി കൂടുതൽ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ട് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബുഷ് സെറ്റ് ഫുള്ള്, അതായത് ലിങ്ക് ബുഷൊക്കെ ഫുൾ ടൈറ്റ് ആയിട്ടിരിക്കാം. അപ്പോൾ അതായിരിക്കാം ഫ്രണ്ടിലത്തെ സൗണ്ട്. കാരണം നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ തെറിപ്പ് കൂടുതലായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീലിൻ്റെ ഷാഫ്റ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല, പ്ലേ ഒന്നും കാണുന്നില്ല നിലവിൽ കേട്ടോ. പിന്നെ ടയർ ബാക്കിലത്തെ പുതിയ ടയർ കിടക്കണേ, മിഷ്ലിൻ്റെ ടയറാണ്, കൂടിയ മോഡലാണ്, നല്ല ടയറാണ്. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട വർക്ക് പറഞ്ഞാൽ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് നമുക്ക് മെയിനായിട്ട് വന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നല്ല ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ ഇതിൻ്റെ കിക്കർ ഊരി വെച്ചേക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ടച്ചിങ് വരാം. അത് ഈ ഭാഗത്താണ് ഉരച്ചിലായിട്ട് വന്നത് കണ്ടത്. ഈ സൈഡിലാണ് കിടന്ന് ഉരയണത്. ആ നട്ടിൻ്റെ ഭാഗം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉരയണതാണ്. അത് സാധാരണ വരാറ് ഈ കിക്കറിൻ്റെ ഈ ക്ലച്ച് കവറുമ്പോൾ വരുന്ന ആ കിക്കർ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബുഷ് തന്നെ ആ ബുഷിൻ്റെ തേയ്മാനം കൊണ്ടാണ് സാധാരണ രീതിയിൽ വരാറ്. അപ്പോൾ നമ്മളത് ബാക്കിയത്തെ സെറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് മാറ്റിയിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം. വേറെ പറയത്ത കംപ്ലൈൻറ്റ് കാണുന്നില്ല. അപ്പോൾ നോക്കി നമുക്ക് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ ക്ലച്ച് ഭാഗത്തായാലും നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ലീക്കോ കാര്യങ്ങളോ നിലവിലില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ബെൽറ്റ് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി, അതായത് ക്ലച്ച് സി വി ടി ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ് മെയിൻ മൂവ്മെൻറ്റ് കൂടുതലുള്ളൊരു ഭാഗമാണ്. അത് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പൊക്കെ ആയി ഇവിടെ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഞാൻ ഇതിപ്പോൾ ഓൾറെഡി ഇങ്ങനെ കോട്ടിങ്ങൊക്കെ പോയി തുരുമ്പായതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്നായിരിക്കും ഇത് കംപ്ലൈൻറ്റ് വരാം ഈ ഭാഗേ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്ലച്ച് ചെയ്തൊരു മുഴക്ക സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് നല്ലത്. കാരണം റോളറിനൊന്നും നിലവിൽ പ്രോബ്ലം ഇല്ല. അപ്പോൾ റോളറൊക്കെ നമുക്ക് തന്നെ ഉപയോഗിക്കാം. ഈ മെറ്റലിൻ്റെ ഈ ബുഷും ഈ അലുമിനിയം ബോഡിയും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു വീലും ബോസ് ഡ്രൈവും മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
പിന്നെ ഈ ഭാഗത്ത് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നിലവിൽ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഓൾറെഡി വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ചോക്ക് ലോഡായ കണ്ടീഷനിലാണ്. കാരണം ചോക്ക് കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് ഇറങ്ങി പോകാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സൈഡിൽ ബാക്ക് ഭാഗം പൊട്ടിയിരിക്കുകയാണ്. ഈ സൈഡ് പൊട്ടിയതുകൊണ്ട് തന്നെ കറക്റ്റ് ആവില്ല അത്. അപ്പോൾ ഓൾറെഡി ചോക്ക് ആയി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചോക്ക് കേബിൾ നമുക്ക് മാറ്റിയിടണം. ചോക്കിൽ കിടന്ന് ഓടുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്ലഗും കൂടി നമുക്ക് മാറ്റിക്കളയേണ്ട അത്യാവശ്യമുണ്ട്. കാരണം കാർബൺ കൂടുതൽ അതിൻ്റെ ഇന്നർ പാർട്ടിൽ ഉണ്ടാവും ശരിക്കും. അത് അത് മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. കാരണം അതല്ലെങ്കിൽ ഷോർട്ട് ആവാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുറേ നേരം വെച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ രാവിലെയൊക്കെ സ്റ്റാർട്ട് ആവാനായിട്ടൊരു ബുദ്ധിമുട്ട്. പക്ഷെ നമ്മളിന്നലെ കയറ്റുമ്പോൾ ഇന്നലെ വൈകിട്ടാണ് വണ്ടി കയറിയത്. വണ്ടി കയറ്റുമ്പോൾ സ്റ്റാർട്ടിങ്ങിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ല പ്രത്യക്ഷത്തിൽ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ ഈ അടുത്തെങ്ങാനും ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് അങ്ങനെ തോന്നണില്ല. അതല്ലെങ്കിൽ നമുക്ക് കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം കാർബറേറ്റർ ക്ലീൻ ആക്കി വിടുകയാണെങ്കിൽ അതാ, കാരണം രാവിലത്തെ സ്റ്റാർട്ടിങ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. പക്ഷേ എന്നാൽ പോലും നമുക്കത് ക്ലിയർ ചെയ്ത് പോകണതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ അതിൻ്റെ പുറമേ ഒന്നും വലിയ ചെളിയില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ എൻജിൻ റൂം മാത്രമായിട്ട് ചിലപ്പോൾ ചെയ്ത് കിട്ടിയെന്ന് വരില്ല, അവർ ഫുള്ളായിട്ടൊക്കെ കഴിവുള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് പോകണത് നല്ലതാണ്. കാരണം എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ, ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട്, തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ തന്നിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കുന്നത്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഈ വന്ന ലിങ്ക് ബുഷ് ഉണ്ടല്ലോ, ലിങ്ക് ബുഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ടൈറ്റ്, അതായത് നമുക്കിത് അത്യാവശ്യം ഫ്രീ ആയിട്ട് വർക്ക് ആവണത്. ഇതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ ഫുൾ ടൈറ്റാണ്. അപ്പോൾ അത് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കോളർ മാത്രം മാറ്റിയാൽ മതി. ഇതിൻ്റെയൊക്കെ കോളർ മാത്രം മാറ്റി അതൊന്ന് വർക്കിംഗ് സ്മൂത്താക്കിയിടാം. കാരണം അതല്ലെങ്കിൽ ആ ഫ്രണ്ടിൽ നിന്ന് തെറിപ്പ് തന്നെ മെയിൻ റീസൺ അതാണ്. അത് കറക്റ്റായിട്ട് വർക്കാവുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാരണം. ഓടിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് കോളർ മാത്രമേ ഉള്ളൂ നമുക്ക് ഏകദേശം ഒരു നൂറ് രൂപ താഴേക്ക്, എനിക്ക് തോന്നുന്നു എൺപത് രൂപ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ കോളറിൻ്റെ റേറ്റ് വരാം രണ്ടെണ്ണത്തിന്. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ കുറച്ചും കൂടി ഉണ്ട് ഉപയോഗിക്കാനായിട്ട്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങളും നോക്കി വേറെ പ്രോബ്ലം ഇല്ല. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് വെച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം, ലിങ്കിൻ്റെ കോളർ ബുഷൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്. അമറോണിൻ്റെ ബാറ്ററി പുതിയ ബാറ്ററി ഇരിക്കണേ. പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് റേഞ്ചിൽ വരെ വോൾട്ട് കാണിക്കണതാണ്. അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് നമുക്ക് സെക്കൻഡറി ഫിൽറ്ററാണ്. ഇത് സ്പോഞ്ച് മോഡലാണ്. മൊത്തത്തിൽ ഇങ്ങനെ പൊടിഞ്ഞൊരവസ്ഥയിലാണ് വന്നേനെ കേട്ടോ. അത് വന്നത് ഇവിടെയാണ്. അത് എനിക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താലേ കിടക്കുന്നു, അതുകൊണ്ട് വന്നതാണ് കേസാണ്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് മാറ്റിയിടുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് ഒന്ന് റിപ്ലൈ ഇട്ടേരെ.
പിന്നെ അതിൻ്റെ ഈ സൈലൻസറൊക്കെ ഫുള്ള് തുരുമ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈലൻസർ കോട്ടിങ്ങൊക്കെ ചെയ്യേണ്ട ടൈമാണ്. ഇവിടെ ഈ സാധാരണ നമുക്ക് ഈ ഭാഗം ഹീറ്റിങ് നല്ലോണം വന്ന ഭാഗം എന്തെങ്കിലും തുരുമ്പിൻ്റെ പ്രസൻസ് കാണിക്കും എന്തെങ്കിലും. ഇത് ഈ ഭാഗത്തേക്കും കൂടി തുരുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ തകിടാണ്, തുരുമ്പ് ഉള്ളിൽ നിന്ന് തുരുമ്പ് പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഒന്ന് പ്രൊട്ടക്റ്റീവ് ഒന്ന് ഒരു കോട്ടിങ് ഉണ്ട്, അത് കൊടുത്തിട്ടാൽ നല്ലതാണ്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ജസ്റ്റ് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അഡീഷണലായിട്ട് എമൗണ്ട് പറയാൻ കാര്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടുന്നുണ്ട്. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് കാർബറേറ്റർ ക്ലീനിങ് കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നാൽ അഡീഷണൽ ആയിട്ട് വന്ന് വർക്കാണ്. അപ്പോൾ അതും കൂടി കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.